നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഗോലാൻ കുന്നുകൾ പലപ്പോഴും ISRAEL ഇന്റെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുള്ള ഒരു വാക്കാണിത്. തെക്ക് പടിഞ്ഞാറൻ സിറിയയിലെ ഒരു പാറക്കെട്ടുകളുള്ള പീഠഭൂമിയാണ് ഈ ഗോലാൻ കുന്നുകൾ. ഡമാസ്കസിന് ഏകദേശം 60 കിലോമീറ്റർ തെക്കും തെക്ക് യമൂർക്ക് നദിയും പടിഞ്ഞാറ് ഗലീലി കടലും അതിർത്തി പങ്കിടുന്നുണ്ട്. ഒരുപാട് പ്രത്യേകതകളാണ്, വളരെ ഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണാണ് ഈ പറയുന്ന ഗോലാൻ കുന്നുകളിൽ. അഗ്നിപർവ്വത മണ്ണിൽ ആപ്പിളും ചെറിയ തോട്ടങ്ങളും മുന്തിരിത്തോട്ടങ്ങളും ഒക്കെ തന്നെ വളരുന്നുണ്ട്. ISRAEL അധിനിവേശ പ്രദേശത്തെ സിറിയയുടെ നിയന്ത്രണത്തിലുള്ള ബാക്കി ഭാഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നതിനെ ഐക്യരാഷ്ട്രസഭയുടേതടക്കം നിരീക്ഷണത്തിലുള്ള ഒരു ബഫർ സോണും അവിടെ നിലവിലുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ സൈനിക നടപടിയിലൂടെ പിടിച്ചെടുത്ത സിറിയൻ മേഖലയിലേക്ക് ടൂർ സംഘടിപ്പിച്ചിരിക്കുകയാണ് ISRAEL. പലസ്തീനിലെ സൈനിക നീക്കത്തിന് സമാന്തരമായിട്ടായിരുന്നു സിറിയൻ മേഖലയിലെ ഗോലാൻ കുന്നുകളിൽ ISRAEL സൈനിക നീക്കം നടത്തി പ്രദേശങ്ങളുടെ നിയന്ത്രണം കൈക്കലാക്കിയത്. ഈ സ്ഥലങ്ങളിലേക്കാണ് പെസഹ അവധിക്കാലത്ത് സാധാരണക്കാർക്കായി ഹൈക്കിംഗ് ടൂറുകളാണ് ISRAEL സംഘടിപ്പിക്കുന്നത്. പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് ദി ഗാർഡിയനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. 3 ദിവസം 2 ട്രിപ്പുകളിലായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ടൂർ പദ്ധതിക്ക് നാളെ തുടക്കമാകും. ISRAEL സൈന്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വിനോദയാത്രയുടെ ടിക്കറ്റുകൾക്ക് വൻ ഡിമാൻഡാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സിറിയൻ അതിർത്തിക്ക് അപ്പുറത്തേക്ക് 2.5 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ടൂർ പാക്കേജിൽ ബുള്ളറ്റ് പ്രൂഫ് ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങളോട് കൂടിയ ബസ്സുകൾക്കും സൈനിക അകമ്പടിയും നൽകും. ഡമാസ്കസിന് എതിർവശത്തുള്ള ഹെർമോൺ പർവ്വതത്തിന്റെ സിറിയൻ ഭാഗം, ലെബനനിലെ ഷെബ ഫാമുകൾ തുടങ്ങി അബ്രാഹവുമായി ദൈവം ഉടമ്പടി ചെയ്ത സ്ഥലമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പ്രദേശങ്ങളിലൂടെയാണ് ഈ ഒരു ട്രിപ്പ്. ജോർദാൻ അതിർത്തിയിലുള്ള യർമൂക്കിലേക്ക് ഒഴുകുന്ന റുക്കാത്ത് നദിയിൽ സ്നാനത്തിനുള്ള അവസരം, ഹൈഫ, നബ്ലസ് തുടങ്ങിയ പ്രദേശങ്ങളെ മക്ക, മദീന തുടങ്ങിയ സ്ഥലങ്ങളുമായി ബന്ധിപ്പിച്ചിരുന്ന ഉപേക്ഷിക്കപ്പെട്ട ഓട്ടോമൻ ഹെജാസ് റെയിൽവേയുടെ ഭാഗങ്ങളും യാത്രക്കാർക്ക് കാണാനായിട്ട് കഴിയും. പതിറ്റാണ്ടുകളായി ISRAEL ഉം ഹിസ്ബുള്ളയും തമ്മിൽ കനത്ത സംഘർഷം തുടരുന്ന മേഖലയിൽ കൂടിയാണ് യാത്ര എന്നതും ശ്രദ്ധേയമാണ്. ISRAEL ഹിസ്ബുള്ള സംഘർഷത്തിന് പിന്നാലെ വടക്കോട്ട് മടങ്ങൽ എന്ന വിശാലമായ ISRAEL നീക്കത്തിന്റെ അടുത്ത ഘട്ടമായാണ് ടൂർ പദ്ധതിയെ വിലയിരുത്തുന്നത്. സിറിയൻ ഏകാധിപതി ബഷർ അൽ അസദിന് പതനത്തിന് പിന്നാലെ അധിനിവിഷ്ട ഗോലാൻ കുന്നുകളിൽ ജൂത കുടിയേറ്റം ISRAEL വേഗത്തിലാക്കിയതായ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 1967-ലെ 6 ദിന യുദ്ധത്തിലാണ് ഗോലാൻ കുന്നുകളുടെ ഭൂരിഭാഗവും ISRAEL സിറിയയിൽ നിന്ന് പിടിച്ചെടുത്തത്. അന്നുമുതൽ ISRAEL കൈവശം വയ്ക്കുന്ന ഗോലാൻ കുന്നുകളിലാണ് സെറ്റിൽമെന്റുകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് ISRAEL സാന്നിധ്യം ഉറപ്പിക്കുന്നത്. IDFന്റെ 210-ാം division Golan regional council, Keshet Yohanathan മതവിദ്യാഭ്യാസ കേന്ദ്രം, പരിസ്ഥിതി പ്രവർത്തകനായ ഗോലാൻ ഫീൽഡ് സ്കൂൾ, ISRAEL പ്രകൃതി പാർക്കുകൾ അതോറിറ്റികൾ എന്നിവയാണ് യാത്രകൾ സംഘടിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ വർഷത്തെ ISRAEL ഹിസ്ബുള്ള യുദ്ധം അവസാനിച്ചതിനു ശേഷം സുരക്ഷിതമായ വടക്കോട്ട് മടങ്ങുക എന്ന വിശാലമായ സംരംഭത്തിന്റെ ഭാഗമാണ് ഈ ടൂറുകൾ.
2023 ഒക്ടോബറിൽ ഹമാസിന്റെ ഇസ്രായേലിനെതിരായ ആക്രമണവും തുടർന്നുണ്ടായ ഗാസ മുനമ്പിലെ യുദ്ധവും മൂലമുണ്ടായ പ്രാദേശിക പ്രത്യാഘാതങ്ങളുടെ ഭാഗമായിരുന്നു ഇത്, ISRAEL സൈന്യം പറഞ്ഞു. മേഖലയിലേക്ക് പൈതൃകവും ടൂറിസവും പുനഃസ്ഥാപിക്കുകയും യുദ്ധസമയത്ത് നടന്ന യുദ്ധങ്ങളുടെ കഥ പറയുകയും ചെയ്യേണ്ടത് തങ്ങൾക്ക് പ്രധാനമാണ്. വിനോദസഞ്ചാരികൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ രജിസ്റ്റർ ചെയ്യണം. സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ യാത്രകൾ ഉടൻ റദ്ദാക്കിയേക്കാം എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ. ISRAEL പത്രമായ ഹാരറ്റ്സിന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പര്യടനം സിറിയയിലല്ല മറിച്ച് ഇസ്രായേലിനുള്ളിലാണ് എന്ന് IDF പറയുകയും ചെയ്തു. എന്നിരുന്നാലും സിറിയൻ പ്രദേശമായി അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഗോലാൻ കുന്നുകളിലെ സൈനികവൽക്കരിക്കപ്പെട്ട ബഫർ മേഖലയിലാണ് സന്ദർശനങ്ങൾ നടക്കുന്നത്. അസദ് രാജ്യം വിട്ടതിന് തൊട്ട് പിന്നാലെ സിറിയയിലുടനീളം IDF ശക്തമായ ബോംബാക്രമണം ആരംഭിച്ചിരുന്നു. അതേസമയം 1974 കരാർ ലംഘിച്ച് കരസേന മുന്നേറി. സിറിയയിലെ പുതിയ ഇസ്ലാമിസ്റ്റ് നേതൃത്വത്തിലുള്ള പരിവർത്തന ഗവൺമെന്റ് സൈന്യം അതിർത്തി പ്രദേശത്ത് നിന്ന് മാറി നിൽക്കണമെന്നും ഒരു ബദൽ ക്രമീകരണം കണ്ടെത്തുന്നതുവരെ IDF തുടരണമെന്നും ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടു. സുരക്ഷാ സാഹചര്യം കണക്കിലെടുത്ത് പെസഹ കഴിഞ്ഞ് സിറിയയിലേക്ക് കൂടുതൽ യാത്രകൾ അനുവദിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. അതേസമയം സിറിയയിലെ അനാവശ്യ സംഭവങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെയുള്ള സംഘർഷരഹിത സംവിധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി തുർക്കി ISRAEL പ്രതിനിധികളും ഇന്നലെ അസർബൈജാനിൽ യോഗം ചേർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. യോഗത്തിൽ ISRAEL സിറിയയിൽ വിദേശ സേനയെ വിന്യസിക്കുന്നതിലെ ഏതൊരു മാറ്റവും, പ്രത്യേകിച്ച് പാൽമിറ, അതായത് ടാഡ്മോർ പ്രദേശത്ത് തുർക്കി താവളങ്ങൾ സ്ഥാപിക്കുന്നത് ഒരു ചുവന്ന വരയാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നത് ഡമാസ്കസിലെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ISRAEL അപകടത്തിലാക്കുന്ന ഏതൊരു പ്രവർത്തനവും സിറിയൻ പ്രസിഡന്റ് അൽ ഷറയുടെ ഭരണത്തിന് ഭീഷണിയാകും എന്ന് ISRAEL വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർക്കുന്നു. തുർക്കി മന്ത്രാലയ വൃത്തങ്ങളും അസർബൈജാനിൽ നടന്ന ചർച്ചകൾ സ്ഥിരീകരിക്കുന്നു. മേഖലയിലെ ഇരു രാജ്യങ്ങളുടെയും പ്രവർത്തനങ്ങൾക്കിടയിൽ ഉണ്ടാകാവുന്ന സംഘർഷങ്ങളോ തെറ്റിദ്ധാരണകളോ ഒഴിവാക്കാൻ ഒരു ചാനൽ സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുടെ തുടക്കമാണിതെന്ന് പറയുന്നു. ഈ സംവിധാനം സ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരും. ചർച്ചകളുടെ വ്യാപ്തിയോ സമയക്രമമോ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ നൽകാതെ ഒരു സ്രോതസ് പറഞ്ഞു. തുർക്കി സിറിയയെ ഒരു തുർക്കി സംരക്ഷണ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നുവെന്നും ISRAEL ആരോപിച്ചു. ബഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തെ തുടർന്ന് രാജ്യത്ത് ISRAEL സൈനിക പ്രവർത്തനത്തെ അങ്കാറയും വിമർശിച്ചു. ISRAEL വ്യോമാക്രമണങ്ങൾ നടത്തുന്നതിന് മുൻപ് ആസൂത്രിതമായ സംയുക്ത പ്രതിരോധ കരാറിന്റെ ഭാഗമായി സൈന്യത്തെ വിന്യസിക്കാൻ കഴിയുന്ന സിറിയയിലെ കുറഞ്ഞത് 3 വ്യോമതാവളമെങ്കിലും തുർക്കി സൈനിക സംഘങ്ങൾ പരിശോധിച്ചതായി റോയിട്ടേഴ്സ് കഴിഞ്ഞ ആഴ്ച റിപ്പോർട്ട് ചെയ്തു. ഏതായാലും ഇപ്പോൾ ആ മേഖലയിലോട്ടാണ് സുരക്ഷിതമാണെന്നാണ് ISRAEL പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇപ്പോൾ സൈനിക നീക്കങ്ങളടക്കം അല്ലെങ്കിൽ ഏത് സമയം ഒരു അറ്റാക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖലയിലേക്കാണ് ഇപ്പോൾ ISRAEL ഇന്റെ നേതൃത്വത്തിൽ ഒരു ടൂർ പാക്കേജ് തന്നെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് വളരെ അസാധാരണമായ ഒരു നീക്കം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറെ കാലമായിട്ട് പശ്ചിമേഷ്യ എത്രത്തോളം സംഘർഷഭരിതമാണ് എന്ന് നമ്മളൊക്കെ തന്നെ കണ്ടറിയുന്നതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ISRAEL ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഏതായാലും ആർക്കെങ്കിലും അത്തരത്തിൽ ഈ ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമാകാൻ താല്പര്യമുണ്ടെങ്കിൽ തന്നെ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രമായിരിക്കുമെന്നാണ് IDF അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല IDFും ഇത്തരം സുരക്ഷ, വരുന്ന ആളുകളുടെ സുരക്ഷയും അതിനും പ്രാധാന്യം നൽകുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഏത് നിമിഷം വേണമെങ്കിലും യാത്ര റദ്ദാക്കാനുള്ള സാധ്യതയുമുണ്ട്. അതൊക്കെ മുൻകൂട്ടി നിശ്ചയിച്ചത് പ്രകാരം മാത്രമായിരിക്കും നടക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് IDF നൽകുന്നത്.